നമ്മളിന്ന് കൊച്ചിയിൽ വന്നിട്ടുള്ളത് birds പാർക്കിൽ പോകാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മൈസൂർ രാമൻ ഇഡ്ഡലി കഴിക്കാൻ കയറി. അവിടെ ചെന്നപ്പോൾ മൈസൂർ രാമൻ ഇഡ്ഡലി കഴിച്ചു, ദോശകൾ കഴിച്ചു. പിന്നെ അവിടുത്തെ ഈ ബ്രെഡ് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ ബ്രെഡ് ആൻഡ് ബട്ടർ കിട്ടും നമുക്ക്, ബ്രെഡ് ടോസ്റ്റും ബട്ടറും. അതും കഴിച്ച് വയറൊക്കെ നല്ല ഫില്ലാക്കി എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ birds പാർക്കിലേക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് പാർക്കിനുള്ളിലേക്ക് കടക്കുന്നതിന് മുൻപ് ദാ ഇങ്ങനെ പ്ലേറ്റിൽ ബേഡ്സിന് കഴിക്കാനുള്ള തീറ്റ നമുക്ക് ഇട്ട് തരും. അപ്പോൾ ഈ തീറ്റകൾ അടങ്ങിയ പ്ലേറ്റുകൾ പിടിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളെ പാർക്കിനുള്ളിലേക്ക് എൻ്റർ ചെയ്യിക്കുക. ഇനി കാണാം. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കണേ. ബേഡ്സിനെയും മങ്കിയെയും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അവർക്ക്.
കുഞ്ഞു കിളിയേ രാവിതിരുളുകയാ ഒന്നു കൂടേലാ മെല്ലെ നീ തിരികെ വരൂ.
ചെറുപ്പത്തിലേ ഈ ബേഡ്സിനെയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഇവരെ പിന്നാലെ ഓടി നടക്കുമായിരുന്നു. പക്ഷേ അവന്മാർ തീരെ പിടി തരില്ല. ഇപ്പം ദാ കൈ വന്നിരിക്കുന്നു എല്ലാവരും. birds ഇങ്ങനെ പാറി പറന്ന് വന്ന് കയ്യിലിരിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ കടന്നതുകൊണ്ട് പെട്ടെന്നുള്ള അവരുടെ വരവ് കുട്ടികളെ ചെറുതായി ഒന്ന് ഭയപ്പെടുത്തിയെങ്കിലും കുറച്ച് സമയത്തിനുള്ളിൽ അവരതുമായി സെറ്റായി ഭയങ്കര ഹാപ്പിയായി. ദാ ഇവന്മാരാണ് കൂട്ടത്തിൽ കുറച്ച് ഹെഡ് വെയിറ്റുള്ള birds. ഇവന്മാരങ്ങനെ ഇങ്ങനെയൊന്നും നമ്മുടെ കയ്യിലേക്ക് വരികയോ ഫുഡ് എടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ അവരുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ മാത്രമേ ഈ തല നീട്ടി എടുത്ത് കഴിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ തഞ്ചത്തിൽ നിന്ന് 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 ഒരാളെ പ്ലേറ്റിലാക്കി. വളരെ ശ്രദ്ധിച്ചാണ് കൊണ്ടുനടക്കുന്നത് കേട്ടോ. ഇതൊന്ന് നോക്കി.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ.
ബേഡ്സുമായിട്ടുള്ള കലപിലയ്ക്ക് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് സമയത്താണ് ദാ സ്പെഷ്യൽ ഒരു മങ്കിക്കുട്ടിയെ കിട്ടിയത്. വേൾഡ്സ് സെക്കൻഡ് സ്മോളസ്റ്റ് മങ്കിയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഒരാൾക്ക് കയ്യിലെടുക്കാൻ ഇതിന് മുന്നൂറ് രൂപ പേ ചെയ്യണം. അത്
ഇത് എന്താണ് ബേ- എന്ത് മങ്കിയത്?
മാർമോസെറ്റ് മങ്കിയാണ്, സെക്കൻഡ് സ്മോളസ്റ്റ് മങ്കിയാണ്. ഇത് ഭയങ്കര റയറായിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ, ഇതിലും ചെറുതുണ്ട് അപ്പൊ.
ഇതിലും ചെറുത് പോക്കറ്റ് മങ്കിയാണ്.
എന്താ പൊന്നെ.
ഫുഡ് എന്താ കൊടുക്കാം?
ഇത് സിർലാക്കും ഫ്രൂട്ട്സും.
സെർലാക്കും ഫ്രൂട്ട്.
ഹായ് ചെറുതാ.
എക്സ്ട്രാ ചാർജ് ഉണ്ട്, മുന്നൂറ് രൂപയാണ്.
ഇതാ പിടിക്കാൻ തോന്നണ്ടോ? ഏയ്, പിടിക്ക് പിടിക്ക്.
വേണ്ട.
അപ്പോൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്കിത് കാണിച്ചു കൊടുക്കുമല്ലോ. ഈ കുഞ്ഞു മങ്കിയേ ഉണ്ടല്ലോ, ഇവനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ്. അവൻ്റെ ഫേസ് എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ.
തൊട്ട് തൊടണ്ട, അവിടെ ഇരുന്നോളാം.
ഹെവിയാണോ?
എവിടെ അവന് ഒട്ടും കനമില്ല, അവന്റെ പൈസ അത്രയും കനം കൂടി ഇല്ല. അവനെ എല്ലാം പുറത്തുനിന്ന് കൊണ്ടേക്കണ ആൾക്കാരാണ്.
എവിടുന്ന് കൊണ്ടുവന്നെ? മെക്സിക്കോ. ആ
ആദ്യത്തെ കാണുന്നത് ഓസ്ട്രേലിയയാണ്.
ആ മഞ്ഞയൊക്കെ ഉള്ളത് അല്ലേ?
ലോറിക്കിറ്റ് ആദ്യം ആദ്യം കണ്ടില്ലേ നിങ്ങൾ റെഡ് പച്ചയും കൂടി കണ്ടത് ഓസ്ട്രേലിയയാണ്.
കണ്ട്. ഓക്കെ. ആ ആ റെഡൊക്കെ. ആ ഓസ്ട്രേലിയ.
ഇത് പിന്നെ ആഫ്രിക്കയുണ്ട്, ഇതുപോലെ തന്നെ ഇതുണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, പല സ്ഥലത്തുനിന്ന്.
പിന്നത്തത്?
അങ്ങനെ birds പാർക്ക് വിസിറ്റിന് ശേഷം ഞങ്ങൾ കൊച്ചിയിലെ ലുലു മാളിൽ സ്റ്റാർബക്സിൽ കയറി നല്ല ഒരു കോഫിയൊക്കെ കുടിച്ചു. അപ്പോൾ കോഫി കുടിക്കുന്നതിന് മുൻപ് അതും ഇതൊക്കെ കണി കണ്ടത് മുഴുവൻ വാങ്ങിക്കാനുള്ള ഒരു കലപില കൂട്ടുന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുന്നു. Bye bye.
പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ.